ചരിത്രപ്രസിദ്ധമായ ചോറ്റാനിക്കര മകംതൊഴൽ ഇന്ന്. ഉച്ചയ്ക്ക് 2 മുതൽ രാത്രി 9:30 വരെയാണ് മകംതൊഴൽ. 1.5 ലക്ഷം ഭക്തർ ഇത്തവണ ദർശനത്തിന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സർവാഭരണ വിഭൂഷിതയായി വില്വമംഗല സ്വാമിക്ക് ദേവി ദർശനം നൽകിയത് കുംഭമാസത്തിലെ മകം നാളിലായിരുന്നു. ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ 7-ാം നാളിൽ നടക്കുന്ന മകംതൊഴലിന് പതിനായിരക്കണക്കിന് ഭക്തരാണ് എത്തുക. ഉച്ചയ്ക്ക് 2 മണി മുതൽ മകംതൊഴൽ ചടങ്ങ് ആരംഭിക്കും. രാത്രി 9:30 വരെയാണ് മകംതൊഴൽ. 1.5 ലക്ഷം ഭക്തർ ഇത്തവണ ദർശനത്തിനെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തിരക്ക് നിയന്ത്രിക്കാൻ വിപുലമായ സജ്ജീകരണങ്ങൾ കൊച്ചിൻ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്. സ്ത്രീകൾക്കും ദിവ്യാംഗനർക്കും പ്രത്യേകം ക്യൂ ഉണ്ടാകും.
മകം തൊഴലിന് ആവശ്യമായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. അതിൽ എടുത്തു പറയത്തക്ക ഒരു സംവിധാനം ഇത്തവണ ഏർപ്പെടുത്തിയിട്ടുള്ളത് ക്യൂ സിസ്റ്റം സംബന്ധിച്ചാണ്. സ്ത്രീകൾക്ക് പ്രത്യേകമായിട്ടുള്ള ക്യൂ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് ഹൈസ്കൂളിൽ തുടങ്ങി പടിഞ്ഞാറെ നടപ്പുര വഴി ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന രീതിക്കാണ് സ്ത്രീകളുടെ പ്രത്യേകമായിട്ടുള്ള ക്യൂ സജ്ജീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം മിക്സഡ് ക്യൂ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുമിച്ചുള്ള ഒരു ക്യൂ സിസ്റ്റമുണ്ട്. അത് പൂരപ്പറമ്പിൽ നിന്ന് തുടങ്ങി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കും. ഇതിനു പുറമെ ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള ക്യൂ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ദർശനത്തിന് കാത്തു നിൽക്കുന്ന ഭക്തർക്കായി ഭക്ഷണ വിതരണവും ഉണ്ടാകും. സേവാഭാരതി അടക്കമുള്ള സന്നദ്ധ സംഘടനകളും ഭക്തർക്ക് സേവനമൊരുക്കുന്നുണ്ട്. 1000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ക്ഷേത്രത്തിലും പരിസരത്തുമായി നിയോഗിച്ചിരിക്കുന്നത്. നിരീക്ഷണത്തിനായി 80 CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.